ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ അടിയന്തര ഇടപെടലിൽ അവശത അനുഭവിച്ചിരുന്ന വൃദ്ധമാതാവിന്റെയും മാനസികാസ്വാസ്ഥ്യമുള്ള മകന്റെയും സംരക്ഷണവും ചികിത്സയും ഉറപ്പാക്കി. 84 വയസ്സുള്ള താഴത്തുപറമ്പിൽ അമ്മിണി എന്ന വയോധികയുടെയും മകന്റെയും ദുരവസ്ഥ സാമൂഹ്യ പ്രവർത്തകർ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. വിഷയം അടിയന്തരമായി അന്വേഷിച്ച് വൃദ്ധമാതാവിന്റെയും മാനസികാസ്വാസ്ഥ്യമുള്ള മകന്റെയും സംരക്ഷണം ഉറപ്പാക്കാൻ തൃശൂർ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ കെ ആർ പ്രദീപന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകുകയും മന്ത്രി നേരിട്ട് ഇവരുടെ വസതിയിലെത്തി പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയുമായിരുന്നു. മുകുന്ദപുരം താലൂക്കിൽ പുല്ലൂർ വില്ലേജിൽ സ്ഥിരതാമസക്കാരിയായ താഴത്തുപറമ്പിൽ വീട്ടിലെ അമ്മിണി, 85 വയസ്സ്, മാനസികാസ്വാസ്ഥ്യമുള്ള മകനും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയായിരുന്നു. അമ്മിണിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടു. ഈ ദമ്പതികൾക്ക് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ മകൻ ഒരു അപകടത്തിൽപ്പെട്ടും മകൾ അസുഖം മൂലവും മരണപ്പെട്ടു. ഇളയ മകന് ചെറുപ്പം മുതലേ മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. 43 വയസ്സുള്ള ഈ മകനെ സംരക്ഷിക്കാനും പരിചരിക്കാനും അമ്മിണി എന്ന വൃദ്ധമാതാവിന് പ്രായാധിക്യത്താൽ സാധിക്കാതെ വന്നപ്പോൾ മകന്റെ ചികിത്സയും മുടങ്ങി. അമ്മിണിയുടെ ഇടതുകാലിന്റെ കാൽപ്പത്തി പ്രമേഹം മൂലം മുറിച്ചു നീക്കിയിട്ടുണ്ട്. അതിനാൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നിലവിൽ മകന് മാനസികാസ്വസ്ഥതയ്ക്കുള്ള ചികിത്സ ആവശ്യമായതിനാൽ മെന്റൽ ഹെൽത്ത് ആക്ട് പ്രകാരം പോലീസ് ഇടപെടലോടെ മകനെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ ഉറപ്പാക്കുമെന്നും ശേഷം പുനരധിവസിപ്പിക്കുമെന്നും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. അമ്മയെ മകൻ ഉപദ്രവിക്കുന്ന സാഹചര്യം കൂടി ആയപ്പോഴാണ് ഇവരെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിനു വേണ്ടി മന്ത്രി ബിന്ദുവിന് അപേക്ഷ നൽകിയത്. അടിയന്തര നിർദ്ദേശപ്രകാരം ഈ അപേക്ഷയിന്മേൽ തൃശൂർ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അന്വേഷണം നടത്തുകയും മന്ത്രി ആർ ബിന്ദു നേരിട്ടെത്തി അമ്മിണിയെ Irinjalakuda ശാന്തി സദനം പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും മകനു വേണ്ട ചികിത്സയ്ക്കായി തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കാൻ പോലീസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് മകനെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ദീപാ മോഹനന്റെ മുന്നിൽ ഹാജരാക്കുകയും പടിഞ്ഞാറേക്കോട്ട മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിന് ഉത്തരവ് പുറപ്പെടുവിച്ച് ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുകയായിരുന്നു. മന്ത്രിയോടൊപ്പം മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി, സതീശൻ പുല്ലൂർ, കെ ജി മോഹനൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ പി പ്രശാന്ത്, നികിത അനൂപ്, സാമൂഹ്യനീതി വകുപ്പ് ഓർഫനേജ് കൗൺസിലർ ദിവ്യ ബീഷ്, കെ സി പരമു, ശാന്തി സദനം സ്ഥാപനത്തിലെ സിസ്റ്റർ ക്രിസ്റ്റി എന്നിവരും പുനരധിവാസ വേളയിൽ മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു.
ഈ പുനരധിവസിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ആളുടെ മകന് കുറച്ച് മെന്റൽ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെ പടിഞ്ഞാറക്കോട്ട മെന്റൽ ഹെൽത്ത് സെന്ററിൽ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അമ്മയ്ക്ക് 80 വയസ്സൊക്കെ കഴിഞ്ഞു, തീരെ വയസ്സായി. അപ്പോൾ ബൈസ്റ്റാൻഡർ ഇല്ലാതെ അവിടെ നിർത്തണമെങ്കിലേ നമ്മളൊന്നത് സർട്ടിഫൈ ചെയ്യണം.